ഞാൻ ഇപ്പൊ ഉള്ളത് കാരന്തൂരാണ്. കാരന്തൂർ കുന്നമംഗലം ഇതിന്റെ ജസ്റ്റ് മുമ്പുള്ള സ്ഥലത്താണ്. ഞാൻ അവിടെ ചെലവൂര് ഉയ്യാൻ വന്ന സമയത്ത് ഇദ്ദേഹത്തിനെ പറ്റി കേട്ടറിഞ്ഞ് അങ്ങനെ എത്തിയതാണ്.
ഇത് ഷാഫി ദവാഖാന, കോഴിക്കോട് ചെലവൂർ എന്നറിയും. ഇവിടെ ഞാൻ വർഷം തോറും ഒരാഴ്ച ഒഴിയാൻ വരാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഈ സ്ഥാപനം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കാരന്തൂരുള്ള മർക്കസിൻ്റെ കോംപ്ലക്സിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. ഇതാണ് അതിലേക്കുള്ള കവാടം. ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ടാണ് ഞാൻ പറഞ്ഞ ഈ ലൊക്കേഷൻ ഉള്ളത്. ഇതൊരു തട്ടുകടയാണ്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ കാണാം.
നിങ്ങളെ പേരെന്താ?
മുഹമ്മദ്.
മുഹമ്മദ് കുട്ടി. ഇതെന്താ സാധനം?
പത്തല് പത്തല്.
പിന്നെ വേറെന്താ സ്പെഷ്യൽ ഉള്ളത്? ഇതെന്താണ്?
മക്രോണി.
ഏ ആ അത് മക്രോണ അല്ലേ?
മക്രോണി.
ഇതെന്താ പായസോ?
ആ പോവാമോ?
ഇത് കോഴിക്കോട് വയനാട് ഹൈവേ ആണ്. കാരന്തൂരിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന സമയത്ത് കാരന്തൂർ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുന്നമംഗലം വഴിക്കുള്ള ആ ഒരു ഹൈവേ റോഡിൻ്റെ ആ ഒരു പരിസരത്താണ് ഇദ്ദേഹത്തിൻ്റെ ഈ തട്ടുകട നിൽക്കുന്ന ഭാഗം. ഇവിടെ ഈന്തുപിടിക്ക് സ്പെഷ്യലാണ്. വളരെ അപൂർവമാണ് ഇപ്പോൾ ആ ഒരു സാധനം കിട്ടാനുള്ളത്.
മർക്കസിന്റെ കവാടുണ്ട്. മർക്കസിന്റെ കവാടത്തിന്റെ അത് കഴിഞ്ഞാൽ എച്ച് ഒരു എച്ച് പിന്റെ പമ്പുണ്ട്. ആ പമ്പിന്റെ തൊട്ടടുത്താണ് പുള്ളിക്കാരന്റെ കട ഉള്ളത്. ആ സ്പൂണരി. അപ്പൊ ഈന്തുപൊടി വളരെ റയറാണ് കിട്ടല്. അപ്പൊ ഇദ്ദേഹം ദിവസം ഉണ്ടാവില്ലേ ഇവിടെ? ദിവസം പുള്ളിക്കാരൻ അടുത്തുണ്ടാവും. അപ്പൊ നിങ്ങള് കഴിക്കാന് ഇവിടെ കുന്നമംഗലത്തിന്റെ അടുത്ത്, ഇവിടെ ഈ കാരന്തൂർ എന്നല്ലേ പറയാ? കാരന്തൂർ, കാരന്തൂർ വരിക.
കുന്നമംഗലം കാരന്തൂർ റോഡ്.
ഇതുണ്ട്, ഇതാണ് സാധനം. ഇതിന്റെ ഫേവറേറ്റ് ഐറ്റാണ്. ഭയങ്കര വിറ്റാമിനാണ് ഈ സാധനം.
അങ്ങനെ അടിപൊളി.
ഇതിപ്പോ നാട്ടില് വളരെ കുറവാണ് ഈ സംഭവം. ഞാൻ തരും. ഇത് ഇദ്ദേഹത്തിന്റെ ചിക്കൻ പൊരിച്ച ഐറ്റാണ്. പായസം എടുപ്പോയി അത് തുറക്കി.
അതെയാ.
എന്ത് പായസാണ്? ഗോതമ്പല്ലേ?
ഞാൻ ഒരു പ്ലേറ്റ് ഈന്തുപിടിയും ഒരു രണ്ട് പീസ് ചിക്കൻ പൊരിച്ചതും ഒരു ഗ്ലാസ് പായസം എടുത്തിട്ടുണ്ട്.
ഈന്തും കൂടെ കാരണം അന്ന് പണ്ടിന്റെ അവിടെ ഇതാക്കും. ഇത് മൂപ്പരെ ചിക്കൻ സ്പെഷ്യലാ, ചിക്കൻ പൊരിച്ച്.
അടിപൊളി. ഇവിടെ അല്ല, ഓരോ ദിവസം ഓരോ പായസം ഉണ്ടാവല്. നാളെ തരുന്നു.
മുതിര ആ മുതിര മുതിര
ഏ ഇന്നലെ അല്ല, ഇന്നിപ്പോ ഗോതമ്പ് നുറുക്കല്ലേ പറഞ്ഞേ?
മുതിര. ആ, അത് ഗോതമ്പ് ആ അടിപൊളി.
ഗോതമ്പ് പായസം, പൊളി പായസ. കുട്ടികൾ എവിടെ സ്ഥലം?
അവിടെ തന്നെ രാമനാട്ടുകര
ഇത് ഇത് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്ന
കഴിക്കാനായിട്ട് വന്നാണ്. ഞാൻ ഞാനിപ്പോ ഇന്നലെ വീഡിയോ കണ്ടു വന്നാണ്.
ഇവനെ എന്നെ പോലെ ഇവിടെ കഴിക്കാൻ വേണ്ടി വന്നാണ്. പറഞ്ഞോ.
ഞാൻ പണി കഴിഞ്ഞ് വരികയാണ്. അപ്പൊ ഇന്നലെ വീഡിയോ കണ്ടിനി.
ആ
അങ്ങനെ വീഡിയോ കണ്ടപ്പോ അങ്ങനെ വന്നതാ. ഞാൻ വഴി തെറ്റിയാണ് കുറെ മേലെ പോയി. പിന്നെ മൂപ്പരെ ഇവിടെ ചോദിച്ചപ്പോ പറഞ്ഞു അടിപൊളിയാണ്.
ആ സംഭവം അങ്ങനെ ഉഷാറല്ലേ?
അവിടെ വന്ന് എല്ലാവരും തിന്നണം, അടിപൊളിയാണ്.
പിന്നെ ഞാനിവിടെ ചെലവൂർ ഉഴിച്ചിൽ വന്നാണ്. അപ്പൊ അവിടെ അവിടുന്ന് കിട്ടിയ അറിവാണ് ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടെന്നൊക്കെ.
കാശ്മീർ സ്കൂള് ഒരു കൂടെ കുഞ്ഞുപത്തനിക്കാൻ പറയും.
അടുത്തത് കുഞ്ഞിപ്പത്തിരിയാണ്.
കുഞ്ഞുപത്തനിക്കാൻ
ഇതൊക്കെ പ്ലേറ്റിനൊക്കെ എന്താ വില?
ഒരു ഇരുപതിര ഇരുപതിര
എങ്ങനെ? അല്ല, ഇതൊക്കെ എന്താ വില? ഇന്ദുപിടി ഏ ഇതോ പോയി മേടിച്ചേനോ?
ആ മുപ്പത് റുപ്യ.
കോഴി പൊരിച്ചത് ഒരു കഷ്ണത്തിന് ഇരുപത് റുപ്യ. ഇത് കുഞ്ഞിപ്പത്തിരിയാണ്, ഇതിന് ഒരു പ്ലേറ്റിന് മുപ്പത് റുപ്യ. പിന്നെ ഈന്തുപിടിക്ക് ഒരു പ്ലേറ്റിന് എഴുപത് രൂപയാണ്.
കുഞ്ഞിപ്പത്തല് കുഞ്ഞിപ്പത്തല്.
ചൂടാക്കണ്ടേ? ചൂടാണ്ടേ പായസം?
അപ്പൊ അതിനൊക്കെ ഞാനൊരു തീരുമാനമാക്കിയിരിക്കുന്നു. അടിപൊളി. ഇതൊക്കെ കൂടി കഴിച്ചിട്ട് പാകം നൂറ്റി അമ്പത് റുപ്യ മൂപ്പർ വാങ്ങുന്നുണ്ട് നമ്മൾ.
അപ്പോൾ ഈന്തുപിടിയും നല്ല പത്തിലും നല്ല നാടൻ കോഴി പൊരിച്ചതും കഴിക്കാൻ എല്ലാവരും ഇദ്ദേഹത്തിന്റെ കടയ്ക്കൊന്ന് വരിക. തട്ടുകടയാണ്.
ഇത് മൂപ്പരും ഭാര്യയും കൂടി ഉണ്ടാക്കുകയാണ്. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നാല് മണിക്കാണ് പുള്ളിക്കാരൻ വരിക. പിന്നെ നാല് മണി മുതൽ സാധനം ഏകദേശം എപ്പോ കട പൂട്ടും? പത്ത് മണിയാ? ആ, ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് സംഭവം തീരും. അപ്പൊ വരികയാണെങ്കിൽ നാല് മണിക്ക് കറക്റ്റ് ഇങ്ങോട്ട് വരണം.
കട കൂട്ടുക. നാളെ
ഇതിന്റെ നേരെ മുന്നിൽ രണ്ട് മീനിന്റെ കടകളുണ്ട്. അതിന്റെ സെന്ററിലാണ് ഞാൻ ഈ പറഞ്ഞ സ്ഥലമുള്ളത്. ഇതാണ് മീൻ മുതലാളിമാര്. ഒന്ന് ഇക്ബാലും സി പി മൊയ്തീനും.
ഇതാണ് കട. ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് അല്ലേ? ഇനി അവിടെ ഒരു മീൻ കട ഉണ്ട്.
അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.